അയ്യ ചടി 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 ചടി.
ചെയ്യരുത്. ഞാൻ പറയാൻ കാരണം അയ്യ അടങ്ങിക്കടി ഇവിടെ വന്നിരുന്ന ഇവിടെ എൻ്റെ ഉള്ളിൽ കയറിയിരുന്ന ആരത് കൂടിയായിരുന്നു.
നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? നിങ്ങളെ
അത് ശരി. ഇപ്പച്ചി നിമ്മച്ചിട്ടൊക്കെ നോക്കൂ ജി. ആ
പിന്നെ അതന്നെ ചോദിച്ച, എന്നും അതന്നെ ഞങ്ങൾ ചോദിച്ച.
ആര്? ആ എന്നിട്ട് എന്നിട്ട് എന്താ ഉത്തരം എന്താ പറയില്ല എന്ന് ചോദിച്ചാൽ അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ഞു മുണ്ടല്ല ഇനി മുണ്ടാ അപ്പൊ എന്താടി?
അയ്യേ
ആ സാറല്ല, ഓളെ ട്രൗസർ കയറിയിട്ട് മീമി കണ്ട ഇവള് അയ്യാർ കൂക്കിട് കള്ളത്തി മാറും. എടി എടിയാ ട്രൗസർ കയറിക്കണേ പൊട്ടത്തിയെ. ഈ എല്ലാരും കണ്ട് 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 എന്താ കണ്ടത് ചേച്ചി? എന്താ കണ്ടത്? ആരത്? പെൺകുട്ടികൾ എത്രമാത്രം അനുഗ്രഹം ഉണ്ട് എന്നത് പെൺകുട്ടികളില്ല വാപ്പാർക്ക് തന്നെ അറിയുള്ളൂ. ഏഹ് എനിക്കിപ്പോ രണ്ട് പെൺകുട്ടികൾ അൽഹംദുലില്ലാ ഉണ്ട്. ഓരോ ഭാവിയിൽ കെട്ടിക്കാല വകുപ്പും പടച്ചോ എനിക്കന്നെ തരും. കാരണം പെൺകുട്ടികളെ നോക്കാൻ കഴിയുന്നവർക്ക് മാത്രം അത്രയും പെർഫെക്റ്റ് ആയ വാപ്പാർക്ക് പെൺകുട്ടികൾ കൊടുക്കുള്ളുന്നുണ്ട്. പെൺകുട്ടികളെ എന്താ വെച്ചാൽ കാണുന്നൊരു ബാധ്യതയായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ആൺകുട്ടികളെ പറഞ്ഞാൽ വരവാണല്ലോ. ഏഹ് പെൺകുട്ടികളെ പറഞ്ഞ പോലെ കെട്ടിച്ചയക്കണല്ലോ. അതാണ് ഇവരൊക്കെ ചിന്താഗതി വരുന്നത് ഗൈസ്. അപ്പൊ ഗൈസ് എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് അല്ല വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടിനെ ഞാൻ എത്തിയിരുത്തേക്കാണ്. അതെന്താ നിങ്ങള് നമ്മളൊരു സാധനം തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ നേരെ സോഫികൾ ഓട്ടാണ്. എന്നിട്ട് സോഫിയിൽ തിന്നുമ്പോ ഇവർക്ക് ചിലപ്പോൾ ജലദോഷം ഉണ്ടാവുമല്ലോ. ജലദോഷം ഇങ്ങനെ കുടിച്ചാൽ കാണാം സോഫിയിലിട്ട് നാലൊരതലാണ്. അങ്ങനെ ഞാൻ പറയും തിന്നാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നോളൂ, രണ്ടിനെ എത്തിയിരുത്തേക്കാണ്. ഇനി തിന്ന് കഴിയാത്തവർക്ക് നീച്ചാൻ പറ്റൂല. അതാണ് ഇന്നത്തെ ശിക്ഷ അല്ലേ? ഏഹ് കണ്ടോ നിലത്ത് കൂടെ ഇട്ടിട്ട് ഏഹ് ഏഹ് എന്തൊക്കെയാ റബ്ബേ കാട്ടുന്നത്. ഇത് കണ്ടോ നിങ്ങള്? ഇതിപ്പോ എന്താ സംഭവങ്ങൾ? ടി വി കണ്ടപ്പോൾ ഐസ്ക്രീം എന്നാ പുതിയെന്ന് വിളിച്ചാണ്. ഇപ്പൊ ഐസ്ക്രീം എന്നാ പുതിയ കൊണ്ടുവച്ചു. എങ്ങനെയാ ചോദ്യത്തിൽ കൊണ്ടുള്ള അറിയാം. കാരണം എപ്പോഴെങ്കിലും ഇങ്ങോട്ടൊരു കാര്യം പറയുള്ളൂ. പിന്നെ പുറത്തു പോകുമ്പോ പിന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ വേണമെന്ന് പറയും. ആ എന്താ എന്തിനാ ഇപ്പൊ ചോദിച്ചെന്തിനാ? ആ ഏ എന്ത്
മഞ്ഞ മഞ്ഞ പൊട്ടിച്ച്
എന്താ പറയണേ? എന്തോ പറയണതാ?
മഞ്ഞ പൊട്ടിച്ച് ആ മഞ്ഞ പൊട്ടിച്ച് പറഞ്ഞ്
മഞ്ഞ എന്ത് മഞ്ഞ പൊട്ടിച്ചു? ആ മറ്റേ നമ്മള് പാട്ടങ്ങാടി വാങ്ങി കളിപ്പാട്ടോ.
ആ
ആരോപിച്ചേ? ഏ ആ ആ ഏത്
അപ്പം ഞാൻ എന്റെ കയ്യിൽ നിന്ന് മുന്നാണ് ഓൾ കള്ളം പറഞ്ഞിട്ട് കടിപ്പിക്കാൻ നിൽക്കണ്.
അങ്ങനെയാണല്ലേ? ആ എന്തിനാ ഇജ്ജ് കള്ളം പറയണത്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് മുഖത്ത് നോക്ക്. ഇജ്ജ് കള്ളം പറയാൻ പറയണതാ? ഇജ്ജ് കള്ളം പറയാ? ഏ ഇതാണ് പറ.
ഇമ്മച്ചി പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്?
അതാ
കള്ളന്നെയാണ്.
ആ കള്ളം പറഞ്ഞോള്. എല്ലാ ഇനി എന്താ ചെയ്യാ?
ഓളെ അത് നിലത്ത് കടയോടെ ഓളെ കയ്യിൽ വീണു.
ഏത് ഐസ്ക്രീമോ?
അല്ല
ഏ ഏ
അതല്ല, ബാത്റൂമിലില്ലേ കുളിച്ച സമയത്തില്ലേ ഏ ആ ചാടീനി.
എന്തല്ല ഇജ്ജ് മുഖത്തൊക്കെ വർത്താനം പറയണ്ട ഇജ്ജ്. ഏ ആ ആ
അപ്പൊ ഓളെ കാല് ചവിട്ടോളി ചവിട്ടി. അപ്പം എന്റെ കയ്യില് കൈ പോണുമ്പോ കളിച്ചീനി. അപ്പം എന്റെ കയ്യില് ചാടി.
ഇപ്പൊ ഇജ്ജ് ഇങ്ങോട്ട് കാര്യം പറയലുണ്ടോ? എന്താ പറയല്? മുതുകോക്ക് ഇപ്പൊ എന്താ പറയല്? കളിപ്പാട്ടൊന്നും വേണ്ട, പെട്ടെന്ന് കേടരും പറയണില്ലേ? അതിനാണ് പറയണത്. ഇപ്പൊ അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കൾ കേടരുത്തില്ലേ? അയാൾ തിന്നണ്ടാണ്ട് ഇതിലുണ്ടല്ലോ, തിന്നോക്കാം. എന്തിനാ ഡ്രസ് ഇതൊക്കെ തിന്നണ്? എടീ thank you പറ താത്താനോട്. താത്താനോട് thank you പറയും.
നോക്കി പറയുന്നത് അങ്ങോട്ട് നോക്കിയല്ലേ.
ഉമ്മ കൊടുത്തോ താത്താക്ക്? ഉമ്മ കൊടുത്തോ? അപ്പൊ താത്താക്ക് ഇഷ്ടാവും എന്നെ. ആ ഉമ്മ കൊടുത്തോ. ആ ആ ആ
അയ്യാ
ഇജ്ജ് കൊടുത്തിട്ടില്ലല്ലോ ഉമ്മ. ഐസ്ക്രീം തോത്തിയാ പോലെ. ആ ആ പഠിച്ചോനെ അല്ലാണ്ട് കുട്ടിയാളിപ്പാന്റെ പൊന്നട്ടാള്. ആ കിട്ടുന്നോ കേട്ടോ, തിന്നിട്ട് തോപ്പിക്ക് പോകട്ടോ. ഇനി നാളെ എന്താ കൊണ്ടുവരേണ്ടി വരാ?
നാളെ ഉന്തിരി നാളെ ഉന്തിരി.
ഏ മുന്തിരിയോ? എന്ത് മുന്തിരി? ഏത് കളറാ മുന്തിരി വേണ്ടി?
മേതാ വണ്ടിയാണോ?
ഏ പച്ച മുന്തിരി എനക്ക് വേണ്ടി? എനക്കോ?
Green colour.
ആ എന്നെ പച്ച. ഓള് മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയ. ഏ ഗൈസ്, നമ്മളെ ഒരു ചെങ്ങായിന്റെ മരിച്ചിന്റെ ഒരു ആണ്ട് തന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പം എനിക്കിട്ട് മെസ്സേജ് അയക്കണ്, കുട്ടികളുടെ ഐസ്ക്രീമിന് പൂതി അറിയണതാണ്. അത് കുട്ടികളാണോ തള്ളേന്ന് അറിയില്ല. അപ്പൊ പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഐസ്ക്രീം കൊണ്ടല്ലോ നിർബന്ധമല്ല, ഇവർക്കും വേണ്ടി നമ്മൾ ജീവിച്ചത് അല്ലേ? അതിന്റെ ഇടയ്ക്ക് കൂടെ കുറേ ഒരു കമന്റ് വന്നിരുന്നു, നിങ്ങൾക്ക് ഒരു aankutti ഇനി വേണ്ടേ, ഒരു aankutti വേണ്ടേ എന്നുള്ളത്. അപ്പൊ ഗൈസ്, ഈ കുട്ടികൾ എന്ന് പറയുന്നത് അതൊക്കെ പടച്ചോന്ന് തരുന്ന അനുഗ്രഹമാണ്. അപ്പൊ അത് aankutti പെൺകുട്ടി എന്നുള്ളതെന്നല്ല. ഞാൻ പെൺകുട്ടികളെ കൊണ്ട് സത്യത്തിൽ പറയട്ടെ, നിങ്ങള് ഞാൻ ആലോചിച്ച് നമ്മൾ ഈ കുറേ റീൽസ് ഉണ്ടല്ലേ, പെൺകുട്ടികളെ കിട്ടുന്നത് ഒരു അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്, ആ വീടിന്റെ അനുഗ്രഹമാണ് പറയുന്നത്. സത്യത്തിൽ എനിക്ക് എന്തെങ്കിലും ടെൻഷൻ പുറത്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഇവരെ വന്ന് കണ്ട് ഇവരോട് സംസാരിച്ചെങ്കിൽ ടെൻഷനൊക്കെ വടിയാവും. വടിയാവും മീൻസ് ആ ടെൻഷനൊക്കെ എനിക്ക് പോകും. അത്രയും എന്താ പറയാ, എനിക്കൊരു മൈൻഡ് റിലീഫാണ് ഇറ്റങ്ങൾ രണ്ടാളും. ഓയ് തയ്ഞ്ഞു വേണോ? വീഡിയോ ഇങ്ങനെ സുഖമായിട്ട് എടുക്കുന്ന ഇടയിൽ കൂടെ ഉണ്ട് മോൾട്ടിങ് ഇങ്ങനെ കുലുങ്ങി വരുന്നേ, വീഡിയോ കൊളാക്കാൻ തട്ടടാതെ. അപ്പൊ ഞാൻ പിന്നെ വീഡിയോ അവിടെ നിന്ന് എടുക്കണ്ട, ഞാൻ അടുക്കളയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഇതിന് മോൾട്ടിയുടെ ക്ലീനിങ്ങിന്റെ കാര്യക്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ ചില ആൾക്കാരുണ്ട്, പെൺകുട്ടികളാണില്ലേ, എന്താ നീ കാട്ടുക, ആ ഘടങ്ങേറയക്കണില്ലേ, ഇവരെ വിചാരം ഇവർക്ക് എന്താ ആർക്കെങ്കിലും ഒരു aankutti ജനിച്ചു കഴിഞ്ഞാല് പെൺകുട്ടികളെന്താ വെച്ചാൽ കാണുന്നൊരു ബാധ്യതയായിട്ടാണ് ഇവരെ കാണുന്നത്. ആൺകുട്ടികളെ പറഞ്ഞ വരവാണല്ലോ, ഏഹ് പെൺകുട്ടികളെ പറഞ്ഞ പോലെ കെട്ടിച്ചയക്കണല്ലോ, അതാണ് ഇവരൊക്കെ ചിന്താഗതി വരുന്നത് ഗൈസ്. അപ്പം ഞാന് മടിയാ ഇജ്ജ് അങ്ങോട്ട് പോകും, എന്നാലും എനിക്ക് തിരുമ്പാനല്ലേ കാണും, അതേ തട്ടിട്ട് നല്ല വൃത്തിയിലും സുന്ദരിയായിട്ട് വാ. ആ പോയി. അപ്പൊ ഗൈസ്, പിന്നെ ചില ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്. കാരണം എന്താ വെച്ചാല് പ്രസവ സമയത്ത് ഓല് കരുതും, അല്ല എനിക്ക് aankutti ആയി കഴിഞ്ഞാൽ റബ്ബേ കഴിച്ചിലായി, പിന്നെ ഓൻ നയിച്ചിന്നെ കൊണ്ട് നോക്കുമല്ലോ, പെൺകുട്ടിയാണെങ്കിൽ റബ്ബേ ഞാൻ എനിക്ക് ഓളെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വർണ്ണമാണല്ലോ, അങ്ങനെ എന്താ ചിന്ത എന്താ എന്താരോ പടച്ച റബ്ബ് ഇപ്പൊ എനിക്ക് രണ്ട് പെൺകുട്ടികളാണെന്ന് തന്നിക്കണമെങ്കിൽ ഓലെ പൊന്നു പോലെ നോക്കാനുള്ള വിധി പടച്ച റബ്ബ് മീൻസ് ഓലെ ഓലെ കെട്ടിക്കാനുള്ള ആ പോര് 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 ആ കെട്ടിക്കാനുള്ള വകുപ്പും പടച്ചോൻ തന്നിരിക്കും. അതെന്താ വെച്ചാല് നോക്കാൻ കഴിവുള്ളവനെ പടച്ച റബ്ബ് എന്ത് ചെയ്തിട്ടുള്ളൂ, പെൺകുട്ടികളെ പെൺ തരുണീമണികളെ പടച്ചോൻ കൊടുത്തിട്ടുള്ളൂ. ഏഹ് അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഔ എന്താണ് എനിക്ക് ഇനിയൊരു aankutti വേണ്ടേ, ഇവലെ വിചാരം aankutti കിട്ടിയെന്ന് വെച്ചാൽ വേറെന്തോ. ഇതന്നെ ഗൈസ്, എന്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് എനിക്ക് പറയാൻ കഴിയൂല. കാരണം എന്താ വെച്ചാൽ ഈ ചെറുതുണ്ടെങ്കിൽ ചെറുത് മോൾട്ടിന്റെ ഫോൺ എടുത്താണ്ട് എറിഞ്ഞപ്പോൾ മോൾട്ടി വാങ്ങിപ്പോയി. പിന്നെ ഓളെ കച്ചറ കാര്യങ്ങൾ അങ്ങനെയാണ്. ഇവളിപ്പോ എന്താ നിൽക്കണത്, എന്നെ കൂടെ റീൽസ് എടുപ്പിച്ചാൽ നിൽക്കുകയാണ്. റീൽസ് പറഞ്ഞാലുണ്ടല്ലോ ഇപ്പൊ പുതിയ റീൽസ് ഇങ്ങനെ വലിക്കുമ്പോ അങ്ങനെ വന്നിട്ട് ഉമ്മക്ക കരയില്ലപ്പാണ് കുട്ടി ഇങ്ങോട്ട് വാ, പല പൊന്നു ഇങ്ങോട്ട് വന്നാ കരയാൻ പറ്റൂല, കരഞ്ഞാ താത്താക്ക് സങ്കടമായി. താത്ത കണ്ട താത്ത കരയണോക്ക നേരെ ചിർച്ചിയാ കള്ളത്തിയാ ചിർച്ചല്ലേ കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല് ആ ഒരു മെന്റാലിറ്റി തന്നെ നിങ്ങൾ മാറ്റണം കേട്ടോ. കാരണം കുറെ ആൾക്കാർക്കുണ്ട് അങ്ങനെ aankutti ഭയങ്കര എന്താണ് aankutti, ഇപ്പൊ ഞാൻ aankutti ഞാൻ ജമ്മാനി പണി നോക്കണ അതൊന്നല്ല, അതൊന്നും ഇല്ല എന്നല്ല പറയണ കേട്ടോ. പക്ഷേ പെൺകുട്ടികൾ ആവുമ്പോൾ ചില ആൾക്കാർക്കുണ്ടല്ലോ, ഔ ഓൻ കുടുങ്ങി, ഓന് രണ്ട് പെൺകുട്ടികളാണ് അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളാണ്. ഏഹ് ഇനി എനിക്കിപ്പോ രണ്ടെണ്ണം അയക്കണ, ഇനി ഒരു കുട്ടീനെ നോക്കണില്ല, എനിക്കൊരു aankutti വേണ്ടേ. ഇപ്പത്തെ കാലത്ത് പടച്ച റബ്ബേ, ഇപ്പം ഇപ്പൊ ഞാൻ എന്റെ വാപ്പാനും ഉമ്മാനും നോക്കുന്നില്ല ഉറപ്പ് നല്ലോണ്ട്. അങ്ങനത്തെ ആൺകുട്ടികളെ നോക്കുക, അല്ലാത്ത കുറേ ഉണ്ടല്ലോ കുടുംബം കൊണ്ട് നോക്കാത്ത. പടച്ച ഭാര്യ അങ്ങനെ പരീക്ഷിക്കാതെക്കട്ടെ. പക്ഷെ ഞാൻ എന്റെ ഞാൻ എന്താ ചിന്തിക്കുന്നത് നിങ്ങള്, ഇപ്പം പിന്നെ ഒരാൾക്ക് പടച്ചോണല്ലാതെ ഇപ്പൊ ഒരാൾക്ക് ഒരാ കുട്ടീനെ കൊടുക്കാൻ കഴിയില്ല. ഏയ് ഈ പെണ്ണിനെ പേ പറയണ വാ പാന കുട്ടി വാ പാന കുട്ടി ഒരു കാര് പറ പാന കുട്ടി ആയിക്കോ പാന്റെ പൊന്നാണ് വരി വരി അല്ല വച്ചോനെ അല്ല വച്ചോനെ ആവൂ. ചെറിയ കുട്ടിയാണ് റബ്ബേ, ഇതിന്റെ ചെറിയ കുട്ടിയാണ്. നമ്മളെന്താരോ നമ്മളെ കൊണ്ട് വയ്ക്കാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്യരുത്. ഞാൻ പറയാൻ കാരണം അയ്യ അടങ്ങിക്കടി ഇവിടെ വന്നിരുന്ന ഇവിടെ എൻ്റെ ഉള്ളിൽ കയറിയിരുന്ന ആരത് പൂടിയായിരുന്നു.
നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ നിങ്ങളെ
അത് ശരി നല്ല ട്രൗസറിന്റെ വക്കാണ്.
ടൗസറിന്റെ കണ്ട് ടൗസർ
ആ ട്രൗസർ അത് സാരല്ല, ഒരു വീഡിയോ എടുക്കുമ്പോ കണ്ണടി കൂടെ വന്നാണ്ട് രണ്ടാളും. ആ അപ്പൊ ഗൈസ് നിങ്ങൾ ഇപ്പൊ എന്റെ ഇടവും വാലോ രണ്ട് പെൺകുട്ടികളാണ് ഇരിക്കണത്. എന്റെ ഉദ്ദേശം പറഞ്ഞു വെച്ചാൽ ഒരാൾ ഇതിൽ ഡോക്ടറാവും, ഒരാൾ ഇതിൽ പോലീസാവും. ആരാ പോലീസാകുക?
ഞാൻ ഞാൻ
ആ ഇജ്ജ് പോലീസ് അല്ല, എന്നെ പോലീസിന്റെ എന്റെ സ്വഭാവത്തിന്.
തന്നെ എനിക്ക് എനിക്ക് എന്തേലും ആയാ എനിക്ക് എനിക്ക് എന്താ വേണ്ടി അറിയോ?
താത്ത എന്താകുക? ആ എനിക്ക് എന്തേലൊക്കെ ആയാലും ഇല്ലെങ്കിലും വേണ്ടില്ല. വലുതാവുമ്പം ഇപ്പച്ചി നിമ്മച്ചിട്ടൊക്കെ നോക്കൂ ജി.
എനിക്ക് എന്താ
ആ
പിന്നെ അതന്നെ ചോദിച്ച എന്നും അതന്നെ ഞങ്ങൾ ചോദിച്ച.
ആര്? ആ എന്നിട്ട് എന്നിട്ട് എന്താ ഉത്തരം എന്താ പറയില്ല എന്ന് ചോദിച്ചാൽ തന്നെ നോക്കൂ ചിന്നെ.
ആ ആ
ഏ ആ നോക്കിയാ എനിക്ക് നല്ലതല്ല, ഇത് നല്ലോണം കിട്ടും രണ്ടാക്കൂ. ഏ അപ്പൊ ഗൈസ് ഞാൻ പറയാൻ പോണെന്താ പറയാ, ആ എന്താണ് ആ അതെന്താ വേണ്ടി പറഞ്ഞു?
അതല്ല, എനിക്ക് എന്താ വേണ്ടി അറിയോ? ഏ ഏ എനിക്ക് എനിക്ക് വിമാനം കളിക്കണാവണം.
വിമാനം പഠിച്ച പൈലറ്റോ? ഇൻഷാല്ല ഇപ്പൊ ഇപ്പച്ചിൻ്റെ അടുത്ത് വീതി ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാട്ടോ. അന്ന പൈലറ്റ്, അന്ന ഡോക്ടർ, അന്ന പോലീസ് എല്ലാം നമ്മളാക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇവല് ആണെന്നുണ്ടല്ലേ എടീ ഇവല് കയറി പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ എനിക്ക് ഒരു സ്വഭാവം ഉണ്ട്, ഒന്നും ഒന്നും മറ്റിമക്ക് വ്യതിചലിച്ച് പോണ സ്വഭാവം ഉണ്ട് എനിക്ക് ഈ വീഡിയോയില്.
അങ്ങനെ ആവാൻ പറ്റില്ല. ഇനി ഞാൻ പോലീസ് എന്നാണ് തന്നെ അത് തന്നാണ്.
ആ ആയിക്കോട്ടെ, ഞാൻ മുണ്ടാ ആ ഇജ്ജ് തള്ളന്. ഓക്കെ, ഇജ്ജ് എന്നാ നീ കാ പറയാ ഇപ്പോഴും താ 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 എന്നല്ലേ ഇജ്ജ് പറയുന്നത്, താ പറയില്ലേ. അപ്പൊ ഗൈസ് ഇതാക്കണേ ഞങ്ങളെ വീട്ടിലെ അവസ്ഥ. കാരണം ഒരു വീഡിയോ ഫുൾ എടുക്കാൻ നിങ്ങൾ രണ്ടാളും കൂടെ അയക്കൂല. അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ഞു മുണ്ടല്ല, ഇനി മുണ്ടാ ഞാൻ അപ്പൊ എന്താടി? ആ സാറല്ല, ഓളെ ട്രൗസർ കയറിയിട്ട് മീമി കണ്ട ഇവള് അയ്യാർ കൂക്കിട് കള്ളത്തി മാറും. എടി എടി ഞാൻ ട്രൗസർ കയറിക്കണേ പൊട്ടത്തിയെ. ഈ എല്ലാരും കണ്ട് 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 എന്താ കണ്ടത് ചേച്ചി? എന്താ കണ്ടത്? ആരത്?
ഞാൻ
ആ എന്നാ ജി വീഡിയോക്ക് ഞാൻ എന്നെ വീഡിയോ എടുക്കണമെന്നില്ല, ഞാൻ ഇത് കട്ട് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ പറയാൻ പറഞ്ഞ കുട്ടി കടന്നു. നല്ല കുട്ടിയാണിത്, വികൃതി ഇല്ലാത്ത പൊന്നട്ട പൊന്നട്ട ചക്കര മണിക്കുട്ടിയാണിത്. ആ അപ്പൊ ഞാൻ പറയാൻ പോണ വിഷയങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വ്യതിചലിച്ച് തന്നെ പോവാണ്. ഇത് ഇപ്പം ഇന്നെ കൊണ്ട് ഒരാൾക്കൊരു ആൺകുട്ടിനെ അല്ലെങ്കിൽ പെൺകുട്ടിനെ കൊടുക്കാൻ കഴിയില്ല.
അവർക്ക് പുതിയ പാട്ടുണ്ട് പമ്മ.
അപ്പൊ വെറുതെ വന്നിട്ട് ഒരാളോട് വന്നിട്ട് ആ ആ ആ കറക്റ്റ് കറക്റ്റ് ഉണ്ടാ പറ ആ ഞാൻ മുണ്ടാതെ പുറത്തുള്ള പൂട്ട്.
ഇപ്പച്ചേ ഇപ്പക്ക് വലിയ പാട്ടുണ്ട് വായിക്കുന്നത്.
അപ്പം നമ്മളെ കൊണ്ട് ആർക്കും ഒന്നും കൊടുക്കാൻ കഴിയില്ല, ഇതൊക്കെ പടച്ചോനെയാണ് കാരണം. അപ്പം നമ്മളെ കൊണ്ട് വയ്ക്കാത്ത കാര്യങ്ങൾക്ക് വെറുതെ ഇട്ടാണ്ട് എനിക്കിപ്പോഴും പെൺകുട്ടിയാലേ റബ്ബില്ലാതെ നമ്പുരാണ് ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെ ചിന്താഗതി തന്നെ എന്താ പറയാ, അങ്ങനത്തെ ഞാൻ പറയുമ്പോൾ മൈൻഡ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ കേട്ടോ. കാരണം പെൺകുട്ടികൾ എത്രമാത്രം അനുഗ്രഹം ഉണ്ട് എന്നത് പെൺകുട്ടികളില്ല വാപ്പാർക്ക് തന്നെ അറിയുള്ളൂ. ഏഹ് എനിക്കിപ്പോൾ രണ്ട് പെൺകുട്ടികൾ അൽഹംദുലില്ലാ ഉണ്ട്. ഓരോ ഭാവിയിൽ കെട്ടിക്കാനുള്ള വകുപ്പും പടച്ചോ എനിക്ക് തന്നെ തരും. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യനാണ്. കാരണം പെൺകുട്ടികളെ നോക്കാൻ കഴിയുന്നവർക്ക് മാത്രം അത്രയും പെർഫെക്റ്റ് ആയ വാപ്പാർക്ക് പെൺകുട്ടികൾ കൊടുക്കുള്ളുന്നുണ്ട്. അല്ലാതെ ആൺകുട്ടികൾ ഇതുപോലെ മാത്രം മോശം എന്നല്ല, പക്ഷെ ഇങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓൻ അങ്ങനെ വേണം, അവന് രണ്ട് പെൺകുട്ടികളോട് കഷ്ടപ്പെടട്ടെ, അങ്ങനെ ചിന്തിക്കുന്നവരോടൊക്കെ ഒരു കാര്യങ്ങൾ ചിന്തിക്കുക, അവനവൻ്റെ ഇപ്പത്തെ ജീവിതസ്ഥിതി ചിന്തിക്കുക. എന്താ നേരെ വായിലുട്ടി പൊളിച്ചത്? എന്തിനാ ഓർക്കണ വാതില്? ഉമ്മച്ചിപ്പം അങ്ങോട്ട് വരും, ഉമ്മച്ചി നൊയിഞ്ഞു പോയതാണ്. ഇജ്ജ് മറ്റേ റീൽ എടുക്കാൻ വരുന്നില്ലേ? മൊട്ടിച്ച് ഞങ്ങൾ റീൽ എടുത്തോണ്ടാ ഞങ്ങൾ ഇങ്ങനെ വലിച്ചുമ്പോ ഉമ്മക്കണതേ മറ്റേ ആ അതിനാണ് ഓള് എന്നെ വിളിച്ചതേ. അപ്പൊ ഗൈസ് അതാണ് എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ വ്ളോഗില്. കാരണം എന്താ വെച്ചാല് ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ മക്കളെ സ്നേഹിക്കാൻ എല്ലാവരും പഠിക്കുക. ഇപ്പത്തെ ലേബർ റൂമിൽ കാത്തിരിക്കുന്ന പല ആൾക്കാരും എനിക്ക് aankutti aankutti എന്നുള്ളതാണ്. പക്ഷെ ഞാന് ഇപ്പൊ ഈ രണ്ട് പെൺകുട്ടികളെ കിട്ടിയതിന് ശേഷമാണ് റബ്ബിലെ തമ്പുരാനെ ഇപ്പൊ ഞാൻ ആലോചിക്കുക, ഇനി ഇവലെ കെട്ടിച്ച് കഴിഞ്ഞാൽ ഇവര് പോയിക്കോളും, ഇവര് ഓലെ മാപ്പിളാരപ്പം അങ്ങോട്ട് പോയിക്കോളും അല്ലേ? ഏഹ് പിന്നെ ഓലെ പേരക്കുട്ടികളായി ഓലെ കാര്യങ്ങളായി അങ്ങനെ. പിന്നെ ഞമ്മക്ക് വല്ല വിധി ഉണ്ടെങ്കിൽ നമ്മൾക്ക് വയസ്സാം കാലത്ത് നമ്മൾ നോക്കാൻ വേണ്ടി ഈ ആൺകുട്ടികൾ വേണമെന്ന് പറയണത്. അപ്പൊ ഇൻഷാല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണിക്ക് ഒരാളെ വെച്ചിട്ടാലും വേണ്ടില്ല. ഏഹ് എന്താ കുട്ടീൻ്റെ അഭിപ്രായം കുറിച്ച്?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ വേണ്ടി? ഇപ്പൊ ഞാൻ പിന്നെ മോട്ടിനോട് പറയും, മോട്ടി നമുക്ക് ഇനി ഒന്നും പാടെ നോക്കിയാലോ, കാരണം ഇപ്പം രണ്ടെണ്ണം ആയില്ലേ, കുട്ടികൾക്ക് ഇപ്പൊ ചെറുതിന് ഇപ്പൊ മൂന്ന് വയസ്സുമായി ആയിരുന്നു. ഓളെന്തോ ഉള്ളി അരിയ ഞാൻ കത്തി ഒറ്റ ഏറാ മുഖത്തേക്ക് തന്തേ പോയിക്കോളന്ന്. നിങ്ങളെന്റെ കുട്ടികളെ നോക്കൂല, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇടങ്ങാറൊക്കെ പോയാൽ മതി, എനിക്കാണ് ഇതിന് ഇടങ്ങാറുണ്ട് മോട്ടി. പിന്നെ അപ്പോൾ ഞങ്ങൾ എന്ത് കരുതി, രണ്ട് കുട്ടികളെ കൊണ്ട് ചുരുക്കാൻ ഞങ്ങൾ കരുതിയോ? കരുതിയോ? കരുതിയിട്ടില്ല ഗൈസ്, കരുതിയിട്ടില്ലല്ലോ. അനക്ക് അനക്ക് ഞാൻ ചെത്തിനാണോ? ഏ ഇപ്പച്ചക്ക് എന്തായാലും മൂന്ന് പെൺകുട്ടികളാണ്. ഏ മൂന്ന് പെൺകുട്ടികളെ അന്തസ്സായിട്ട് കെട്ടിച്ചിട്ട് വേണം ഇപ്പാക്ക് എന്ത് വേണം, എൻ്റെ റെസ്റ്റ് സമയം എനിക്ക് എനിക്കും ഉമ്മച്ചിക്കും ഒന്ന് ടൂറ് പോകാൻ. നിങ്ങളെ കെട്ടിച്ചിട്ട് നിങ്ങൾ നിങ്ങളും നിങ്ങളെ മാപ്പിളാർ ടൂർ പോകൂലേ?
കൊക്കുണ്ടായോ?
അപ്പം ഞാനും എൻ്റെ ഉമ്മച്ചി ഇങ്ങനെ ടൂർ പോവും. കേക്കുള്ള ഉമ്മച്ചി ഇതൊന്നും കേൾക്കൂല. ഉമ്മച്ചി ഇങ്ങനെ കുയിന്തും മൂന്തും പിടിച്ച് കുത്തുറന്ന മൂലൊക്കെ. അപ്പൊ ഗൈസ്, ജി ഞാൻ പറഞ്ഞത് കേൾക്കണില്ല.
പിന്നെ ഞാൻ വരില്ല.
അപ്പൊ ആ ഞങ്ങൾ നമ്മൾ ടൂർ പോകുന്ന അറിയാം.
ഞാൻ നിങ്ങളാ ഞാനില്ല.
ഞാനും തേനിയേ ഇജ്ജുണ്ട്.
ഉണ്ടാക്കൊക്കെ ഞാൻ
എന്താടി ആർക്കണ് ഇവിടെ വാങ്ങിച്ചെടുത്തുക്കുവാ.
ഞാനില്ലേ
ആ ഇത് നല്ലൊരു കുട്ടിയാട്ടോ ഗൈസ്. ഇതിലേ ആ എന്താ അങ്ങനെ
ഞാനില്ല, അങ്ങ് പോവില്ല, എനിക്ക് ഉറപ്പാ. കുട്ടികളെ നോക്കാൻ മടിയല്ലേ.
കുട്ടികൾ വലുതായിട്ട് പോലെ കെട്ടിച്ച് വിട്ടിട്ട് നമ്മൾ മാത്രം എന്നാ പോവാ പറയണത്.
ഓ, അങ്ങനെ
അല്ലെങ്കിലും എന്താ പറഞ്ഞ് പിന്നെ പിന്നെ ഇപ്പൊ എനിക്ക് aankutti വന്ന്, ഞാൻ aankutti മൂട്ടിയാ ഞാൻ ആലോചിച്ച് നോക്ക്. ഓ മരിയോള് വന്ന് അന്നിട്ട് കച്ചവടം എന്ത് എന്തൊക്കെ ചെയ്യും നമ്മള്? ഏ സമാധാനം.
അ- അ- അതിനെ പ്രതിരോധിക്കാനാണ് നമുക്ക് aankutti വേണ്ടാന്ന് തീരുമാനിച്ചത്.
ഓള് അതിന് വേണ്ടിയാണ് അമ്മായി പോലെ യുവാക്കൾ aankutti വേണ്ടാറുണ്ട്. അപ്പൊ വയസ്സാം കാലത്ത് ഞാൻ മരിച്ചു പോയി, അല്ല ഞാനൊന്നും ഇല്ലെങ്കിൽ അന്നെ നോക്കാൻ ആരുണ്ടാകുക?
അങ്ങനൊന്നുമില്ല. ഇപ്പൊ എത്ര പെൺകുട്ടികൾ, അഞ്ച് പെൺകുട്ടികള്, നാല് പെൺകുട്ടികളൊക്കെ ഉള്ള ആൾക്കാരെ ആൺകുട്ടികളില്ലാത്തവരൊക്കെ ജീവിച്ചു പോണില്ലേ?
ആ പക്ഷെ ചിലവര് വിചാരം എന്താ പറയുക, ആ ആൺകുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ സം ആ ആ ഇപ്പൊ മൂന്ന് പെൺകുട്ടികൾ, നല്ല നല്ല മൂന്ന് മരിയക്കളെയും കിട്ടി.
നമ്മളെ കൂട്ടത്തിൽ തന്നെയല്ലേ? സാരി കുഞ്ഞമ്മാക്ക് മൂന്ന് പെൺകുട്ടികളാണ്.
എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, റബ്ബേ ഇന്നെ പോലെ നല്ല നല്ല മരിയക്കളെ.
ഉമ്മച്ചി, ഉമ്മച്ചി, ഉമ്മച്ചി,
ഇപ്പൊ മോട്ടിന്റെ ഉപ്പാക്ക് ഭയങ്കര ഭാഗ്യവാനാണ്, ഇന്നെ കിട്ടി ഇല്ല മോട്ടിയെ? ഏ
അതെ അതെ, ഒരേ ഒരേ ഒരു.
ഉമ്മച്ചി, നിങ്ങൾ നോക്ക്.
ഒരേ ഒരു ഭാഗ്യം ഓളെ കുടുംബത്തിൽ ആകെ വന്ന ഭാഗ്യം ഞാനാ ഇറങ്ങണത്.
ഉമ്മച്ചി.
ഉം.
daireen എ ഉമ്മയ്ക്ക് ഉമ്മച്ചിന്റെ വീട്ടിലേക്ക് ഒന്നും പറയാനും വെക്കുന്നില്ല. എടി daireen, ഇവിടെ വന്നാ അന്റെ ഉമ്മച്ചി ഉമ്മച്ചി ഒരു വീട് വെക്കുമ്പോൾ അവളെ ഉമ്മച്ചി ഉമ്മച്ചി ആർക്കണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് അവിടെ നിർത്തുകയാണ്. വളരെ ക്ഷീണിതനാണ് ഗൈസ്, കാരണം ചോറ് നിന്നിട്ടാണ് കുഴങ്ങിക്കണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വ്ലോഗിൽ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Bye.